പോക്സോ കേസിൽ നടൻ കൂട്ടിക്കൽ ജയചന്ദ്രന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ബുധനാഴ്ച സുപ്രീം കോടതി പരിഗണിക്കുകയാണ്. നടന്റെ അഭിഭാഷകന്റെ ആവശ്യപ്രകാരമാണ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. അതേസമയം കേസിലെ പരാതിക്കാരിയെ ഭീഷണിപ്പെടുത്താൻ നടന്റെ ഭാഗത്തു നിന്നും ശ്രമം നടക്കുന്നതായി സർക്കാർ സുപ്രീം കോടതിയെ അറിയിക്കുകയും ചെയ്തു. കൂട്ടിക്കൽ ജയചന്ദ്രൻ നൽകിയിരുന്ന മുൻകൂർ ജാമ്യാപേക്ഷ ജസ്റ്റിസ് പി വി നാഗരത്നയാണ് അധ്യക്ഷതയുടെ ബെഞ്ചിന്റെ മുമ്പാകെ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. മുതിർന്ന അഭിഭാഷകൻ ആർ ബസന്ത് തങ്ങൾക്ക് വേണ്ടി ഹാജരാകുമെന്ന് കൂട്ടിക്കൽ ജയചന്ദ്രന്റെ ഇപ്പോഴത്തെ അഭിഭാഷകൻ കോടതിയിൽ അറിയിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ സൗകര്യം കണക്കിലെടുത്തുകൊണ്ട് ഹർജി പരിഗണിക്കുന്നത് ബുധനാഴ്ചത്തേക്ക് മാറ്റണമെന്നും അദ്ദേഹം അഭ്യർത്ഥിക്കുകയും ചെയ്തു. ഈ ആവശ്യം സുപ്രീം കോടതി അംഗീകരിക്കുകയായിരുന്നു. നേരത്തെ കൂട്ടിക്കൽ ജയചന്ദ്രന്റെ അറസ്റ്റ് സുപ്രീം കോടതി തടഞ്ഞിരുന്നു. തിങ്കളാഴ്ച വരെ അറസ്റ്റ് ചെയ്യാൻ പാടില്ലെന്നായിരുന്നു നിർദ്ദേശം. ഈ ഇടക്കാല ഉത്തരവ് ബുധനാഴ്ച വരെ നീട്ടിക്കൊണ്ട് സുപ്രീം കോടതി ഉത്തരവ് പുറപ്പെടുവിക്കുകയായിരുന്നു. നാല് വയസ്സുകാരിയെ പീഡിപ്പിച്ചെന്ന പരാതിയിൽ കസബ പോലീസാണ് നടൻ ജയചന്ദ്രനെതിരെ പോക്സോ കേസെടുത്തിരിക്കുന്നത്. കുട്ടിയുടെ ബന്ധു ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റ് മുഖേന നൽകിയ പരാതി പോലീസിന് കൈമാറുകയായിരുന്നു. നടനെതിരെ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് ഇറക്കുകയും ചെയ്തു. കഴിഞ്ഞ വർഷമായിരുന്നു കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്.